ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളും സുഖമായിട്ടിരിക്കുന്നു. ഞാനിന്ന് വന്നത് മുരിങ്ങയില കൊണ്ടുള്ള തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവും ആവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. ഞാനിടുന്ന വീഡിയോകളെല്ലാം നിങ്ങളെല്ലാവരും കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. എല്ലാവരുടെ പ്രോത്സാഹനവും ഉണ്ടായിരിക്കണം. എല്ലാവരും എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, എൻ്റെ കുടുംബത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം, നിങ്ങൾക്ക് വേണ്ടിയിട്ടും ഞാൻ പ്രാർത്ഥിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മുരിങ്ങയില തോരൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ പോകാം. എനിക്ക് കുറച്ച് മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്, അതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. എനിക്ക് ഇതേ മുരിങ്ങയില കുറച്ച് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു തോരനുണ്ടാക്കാം. ഇതൊക്കെ എല്ലാവർക്കും ഇഷ്ടമാവില്ലേ? ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വിഷാംശമൊന്നുമില്ലാത്ത കറികളായിരിക്കും അല്ലേ? അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നെല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് പോകാം, എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. കൂട്ടുകാരെ, ഇത് കണ്ടോ, ഞാൻ ഈ മുരിങ്ങയിലയെല്ലാം ഇതുപോലെ ഇങ്ങനെ ഒടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നിന്ന് ഓരോന്നായിട്ട് ഇതിങ്ങനെ ഇറുത്തെടുക്കണം. നമ്മളിത് ഒടിച്ചെടുക്കുന്ന സമയത്ത് തന്നെ ഇതെല്ലാം ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ട് ഇതൊന്ന് കുടഞ്ഞ് കുടഞ്ഞെടുത്തിട്ട് വേണം ഇത് ഇറുത്തെടുക്കേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലാണ് ഞാൻ ഇത് ഇറുത്തെടുക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ പറയും, ഇത് ആർക്കാ മുരിങ്ങയില തോരനുണ്ടാക്കാൻ അറിയാത്തതെന്നൊക്കെ ചോദിക്കും. ഇതറിയാൻ പാടില്ലാത്തവർ കുറേ ആൾക്കാർ കാണും. അവർക്കും കൂടെ വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഇറുത്തെടുക്കുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഈ ഇതിൽ ഈ പഴുത്ത ഇലകളൊക്കെ ഇല്ലേ, അതൊക്കെ നമ്മളതങ്ങ് മാറ്റണം. എന്നിട്ട് ഇതിങ്ങനെ ഓരോന്നായിട്ടെടുത്ത് ഇങ്ങനെ ഇറുത്തെടുക്കണം. ഇതുപോലെ ഇറുത്തെടുക്കണം. ആൾക്കാർ വിചാരിക്കും, ഓ ഇതൊക്കെ ഒത്തിരി കുറച്ച് പണിയുള്ളതാണ് എന്ന് വിചാരിച്ചിട്ട് മടിയൊക്കെ കാണിക്കുന്നവരുണ്ട്. മടിക്കേണ്ട കാര്യമില്ല. ഇത് നല്ല ഒരു വൈറ്റമിൻ അടങ്ങിയ ഒരു തോരനാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയാവേ, നമ്മൾ കർക്കിടക മാസമല്ലേ, കർക്കിടക മാസത്തിൽ ഇത് തോരൻ വയ്ക്കാറില്ല, കയ്പ് അനുഭവപ്പെടുമെന്ന്. അതുകൊണ്ടിട്ടാണ് പിന്നെ കർക്കിടക മാസത്തിലൊന്നും മുരിങ്ങയില തോരനൊന്നും മുരിങ്ങയില കൊണ്ടുള്ള ഒന്നും ആരും ഉണ്ടാക്കാറില്ല. നമ്മളിപ്പോൾ ഈ ശബരിമല സീസണിലൊക്കെ അയ്യപ്പന്മാർക്ക് വ്രതമൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഇതുപോലത്തെ തോരനൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് നല്ല ഇഷ്ടമായിരിക്കും. പിന്നെ എല്ലാവർക്കും ഇത് കഴിക്കാൻ പറ്റുന്ന ഇതാണ്, എല്ലാവർക്കും കഴിക്കാം. ഇത് കുറച്ച് പണിയുള്ളതുകൊണ്ട് ആരും അങ്ങനെ ചെയ്യാനൊന്നും താല്പര്യം കാണിക്കില്ല. നല്ല നല്ലൊരു നല്ല ടേസ്റ്റോടു കൂടി കഴിക്കാൻ പറ്റുന്ന ഒരു തോരനാണ് ഇത്. ഇതുപോലെ ഇങ്ങനെ ഇറുത്തെടുക്കണേ.
ഇങ്ങനെ നമുക്ക് പെട്ടെന്ന് ഇറുത്തെടുക്കാനൊക്കെ പറ്റും. ഇത്തിരി സ്പീഡിൽ ചെയ്യാൻ പറ്റുകയൊക്കെ ചെയ്യും. ഇതുപോലെ ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ ഇറുത്തെടുക്കുക, വീണ്ടും അതിൽ നിന്ന് ഇങ്ങനെ എടുക്കുക, ഇതാ ഇങ്ങനെ എടുക്കുക. വീണ്ടും അതിന്റെ ഇവിടെ പിടിച്ചിട്ട് ഒന്നുകൂടെ എടുക്കുമ്പോൾ ആ വലുതായിട്ടുള്ള തണ്ടുകളെല്ലാം അങ്ങ് മാറും. ഇത് കണ്ടോ? ഇത് നന്നായിട്ട് കുടഞ്ഞിട്ട് എടുക്കണമെന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ഇത് ഈ ഇലകളുടെ അടിഭാഗത്തൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചെറിയ പുഴുക്കളോ അല്ലെങ്കിൽ മറ്റേ ചെറിയ ചിലന്തി അങ്ങനത്തെ സാധനങ്ങളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ നമ്മൾ നന്നായിട്ട് കുടയുമ്പോൾ അതങ്ങ് പോകും. നമ്മളിങ്ങനെ ഇറുക്കുമ്പോൾ തന്നെ സൂക്ഷിച്ച് ഇറുത്തെടുത്താൽ നമുക്ക് നല്ലതായിട്ട് കിട്ടും. ഇതെല്ലാം നാടൻ കറികളാണ് കേട്ടോ. പണ്ട് കാലങ്ങളിൽ വീടുകളിലൊക്കെ ഉണ്ടാക്കുന്ന കറികളാണിതൊക്കെ. വിഷാംശമൊന്നുമില്ലാത്ത കറികളാണ്. വിഷാംശം ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മളാരും പച്ചക്കറിയൊന്നും വാങ്ങാതിരിക്കുന്നൊന്നുമില്ല, എല്ലാവരും വാങ്ങുന്നുണ്ട്. ഇതുപോലെ എല്ലാം ഇങ്ങനെ എടുത്ത് ഇറുത്തെടുക്കണം. ഇതിന്റെ തണ്ടൊക്കെ വീണ് കിടന്നാലേ ചെറുതായിട്ട് കയ്പൊക്കെ അനുഭവപ്പെടും. അതുകൊണ്ടിട്ടാണ് ഇതിന്റെ തണ്ടൊന്നും എടുക്കാതെ ഇങ്ങനെ ഇലകൾ മാത്രമായിട്ട് എടുക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? എല്ലാവരും ഞാനുണ്ടാക്കുന്ന ഈ പാചകങ്ങളൊക്കെ കണ്ടിട്ടേ കമൻറ്റൊക്കെ ഇടണേ. ഇഷ്ടമായോ ഇഷ്ടമില്ലേ എന്ത് കമൻ്റ് ഇട്ടാലും കുഴപ്പമില്ല. നിങ്ങളൊക്കെ എന്നെ വഴക്കൊക്കെ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഇഷ്ടമില്ലാത്തതുകൊണ്ടോ എന്ത് കമൻറ്റ് വേണമെങ്കിലും ഇട്ടോളൂ. ഞാൻ ഒരു കാക്കയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നേ. നമ്മളതൊന്നും ചിന്തിക്കാതെയല്ലേ ഒരിതിങ്ങനെ കാണുമ്പോൾ വീഡിയോ പിടിച്ചിട്ട് അത് ഇട്ടു. പക്ഷേ കുറേ പേര് എന്നെ ഇങ്ങനെ ഇതെന്താന്ന് കാണാനാണ് ഇതിലെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് എനിക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര, അതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ചിരിയാണ് വരുന്നത്. ഇങ്ങനെ ഓരോരുത്തരും കളിയാക്കിയൊക്കെ ഇങ്ങനെ മെസ്സേജുകൾ ഇടൂലേ, അത് കണ്ടിട്ട് ഞാൻ ഇങ്ങനെ ഭയങ്കര ചിരിയാണ് എനിക്ക്. കാരണം നമ്മളെന്ത് തെറ്റ് ചെയ്തിട്ടല്ലേ ഒരു കാഴ്ച ഇങ്ങനെ കണ്ടു, അത് ഒരു വീഡിയോ ഇട്ടു, അത് ഇത്രയും ഇതാവുന്നൊന്നും എനിക്കറിയില്ലല്ലോ.
നമ്മളാരെയും ബുദ്ധിമുട്ടിക്കാത്ത വീഡിയോകളൊക്കെ ഇടുക അല്ലേ? ഇത് നിങ്ങൾ കാക്കയുടേതൊക്കെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ? ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ക്ഷമിക്കണേ. ഞാനതൊന്നും ഒന്നും ചിന്തിച്ചിട്ടൊന്നും എടുക്കുന്നതല്ല. ഇത് കണ്ടപ്പോൾ അങ്ങനെ എടുത്ത് വീഡിയോ ഇട്ടതാണ്. അതിങ്ങനെ കമൻ്റ് ഇടുന്നവർക്കും അത് ഇഷ്ടമായി എന്നൊക്കെ എനിക്കറിയാം ഇല്ലേ? കമൻറ്റ് നല്ല കമൻ്റ് ഇട്ടവർക്കും അല്ലാതെ കളിയാക്കിക്കൊണ്ട് കമൻ്റ് ഇട്ടവർക്കും എല്ലാവർക്കും എൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. എല്ലാവരും വീഡിയോ ഒക്കെ കാണണേ, സപ്പോർട്ട് ചെയ്യണേ. ഞാൻ വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, സബ്സ്ക്രൈബ് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, ലൈക്ക് ചെയ്യണേ എന്നൊക്കെ. നിങ്ങളൊക്കെ അല്ലേ ഉള്ളൂ നമുക്ക് അല്ലേ? ഇവിടെ ജീവിത സാഹചര്യമാണിടെ നമ്മളെ ഓരോ മേഖലകളിലും കൊണ്ടെത്തിക്കുന്നത്. ജീവിതത്തിലെ അനുഭവങ്ങളും കഷ്ടപ്പാടുകളും വരുമ്പോഴാണ് നമ്മൾ ഓരോരോ കാര്യങ്ങളിലോട്ട് നീങ്ങുന്നത്. അതും നേർവഴിയിലോട്ട് ഉള്ള കാര്യങ്ങളിലോട്ട് നീങ്ങാനുള്ളൂ ഇല്ലേ? ഞാനിപ്പോൾ ഈ ചാനൽ തുടങ്ങിയത് ഞാൻ പറയാറില്ലേ, ഇങ്ങനെ ആൾ ഗൾഫിൽ നിന്ന് വന്ന് സുഖമില്ലാതെ വന്ന് കാലൊക്കെ മുറിച്ച് കണ്ണിൻ്റെ കാഴ്ചയും പോയി കിടപ്പിലാണ്. അപ്പോൾ അത് പറഞ്ഞിട്ടൊരു വീഡിയോ ഇടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് തുടങ്ങിയത്. പക്ഷേ ഇത് കണ്ടിട്ട് ഒരുപാട് പേര് എൻ്റെ അടുത്ത് പറഞ്ഞ് വീണ്ടും വീണ്ടും വീഡിയോകളൊക്കെ ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ വീണ്ടും എന്നെക്കൊണ്ട് കഴിയുന്ന പാചകങ്ങളും കാര്യങ്ങളൊക്കെ ഇടുന്നതാണ്. അത് കണ്ടിട്ട് കുറേ ഒരുപാട് പേർക്ക് ഇഷ്ടമാവുന്നുണ്ട്. പാചകങ്ങളൊക്കെ കണ്ടിട്ട് കൊള്ളാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ എനിക്ക് സങ്കടം ഉണ്ടായ ഒരു കാര്യം ഉണ്ട് കേട്ടോ. കുറച്ച് ദിവസത്തിന് മുന്നേ ദീപാവലി ആ സമയത്താണ്, ദീപാവലിക്കും ഒരു രണ്ട് മൂന്ന് ദിവസത്തിന് മുന്നേ എൻ്റെ ഒരു കൂട്ടുകാരിയെ കണ്ടു ഞാൻ. അപ്പോൾ ആ കുട്ടിയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് പണ്ട് പഠിച്ചിട്ടുള്ളതാണ്, സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്. ഇടയ്ക്കൊക്കെ ഞങ്ങളിങ്ങനെ കാണും, കണ്ടാലും ഇങ്ങനെ ചിരിച്ച് അങ്ങ് പോകും എന്നുള്ളതല്ലാതെ കണ്ണ് നിന്ന് സംസാരിച്ചിട്ടൊന്നുമില്ല. അപ്പം അന്ന് എന്നെ കണ്ടപ്പോൾ ഈ കുട്ടി വന്നിട്ട്, എടീ നീ യൂട്യൂബ് ചാനൽ തുടങ്ങിയല്ലേ, നിൻ്റെ വീഡിയോകളെല്ലാം ഞാൻ കാണാറുണ്ട്, സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ കൂട്ടുകാരെയൊക്കെ വിളിച്ച് സംസാരിക്കാറുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തിൽ പറഞ്ഞേ. എന്നിട്ട് പറഞ്ഞു, ഇനി നീ നല്ല നല്ല വീഡിയോകളൊക്കെ ഇടണേടി, നിൻ്റെ ഭർത്താവിൻ്റെ കാര്യമൊക്കെ പറയുന്നതൊക്കെ കേട്ട് കഷ്ടമായി പോയില്ലേ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇതായിട്ടൊക്കെ സംസാരിച്ചേ. അത് കഴിഞ്ഞ് ഞങ്ങൾ ശരി കുറേ നേരം സംസാരിച്ചു സത്യം പറഞ്ഞാൽ.
അത് കഴിഞ്ഞിട്ട് ഇവൾ അങ്ങ് പോയി. ഒരു പിറ്റേന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അപ്പോഴാണ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വീഡിയോ കാക്കയുടെ ഒരു വീഡിയോ എടുത്തു എന്ന് പറഞ്ഞില്ലേ, ആ കാക്കയ്ക്ക് ഞാൻ എല്ലാ ദിവസവും ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ കാക്കയ്ക്ക് രാവിലെ കൊടുക്കാറുണ്ട്. അപ്പം അത് കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ നിന്നപ്പോൾ ഈ കാക്കകളൊക്കെ ഇങ്ങനെ കൊത്തി കൊണ്ട് നിന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഒരു വീഡിയോ എടുക്കാം എന്ന് പറഞ്ഞിട്ടെടുത്ത വീഡിയോ ആണത്. ആ വീഡിയോ എടുത്തെല്ലാം കഴിഞ്ഞതും എൻ്റെ അമ്മ എന്നെ വന്നിങ്ങനെ വിളിച്ചേ. അപ്പം ഞാൻ ചോദിച്ചു എന്താന്ന് പറഞ്ഞിട്ട് അടുത്ത് വന്നപ്പോൾ അമ്മ വിഷമിച്ച് വിഷമിച്ച് അങ്ങനെ സംസാരിക്കില്ല, അതുപോലെ ഇങ്ങനെ പറഞ്ഞു തുടങ്ങി. ബിന്ദു ബിന്ദു എന്നാണ് കുട്ടിയുടെ പേര്, ബിന്ദു മരിച്ചുപോയി എന്ന്. അപ്പം ഞാൻ ഈ കൊച്ചിൻ്റെ കാര്യം എനിക്ക് ചിന്തയിൽ പോലും വന്നില്ല. ഇത് രണ്ട് ദിവസം മുന്നേ നമ്മൾ കണ്ട് ഭയങ്കര ഇതായിട്ട് സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ ഏത് ബിന്ദു എന്ന് പറഞ്ഞപ്പോൾ ഇങ്ങനെ ആ വീട്ടിലെ അവളുടെ ആ വീടിൻ്റെ പേരൊക്കെ പറഞ്ഞു. ഞാനിങ്ങനെ നമ്മളൊരു കാര്യം കേട്ട് ഇങ്ങനെ അതിശയിച്ച് ഇങ്ങനെ ഇരിക്കൂലേ, എന്ത് പറ്റി എന്നുള്ള ആ ഒരു ഇതിലിങ്ങനെ അങ്ങ് ഇരുന്നു പോയേ. ഞാൻ പറഞ്ഞു അമ്മ എനിക്ക് പോകണം, ബിന്ദുവിൻ്റെ വീട്ടിൽ പോകണമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി എന്ന് പറഞ്ഞു, ബോഡി കൊണ്ടുപോയി വരാൻ താമസിക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഞാൻ ഇരുന്നില്ല, ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ തന്നെ ഞാൻ കൊച്ചിൻ്റെ വീട്ടിൽ പോയി. ഞാൻ ഇവിടുന്ന് ഒരു പതിനൊന്ന് മണിയായപ്പോൾ പോയതാണ്. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ബോഡി കൊണ്ടുവന്നു. സത്യം പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റൂല. കാരണം ഞാൻ ഈ കുട്ടിയെ ഇതിനു മുന്നേ ഇപ്പം നമ്മൾ കാണും, ഞാൻ പറഞ്ഞില്ലേ ഇടയ്ക്ക് വെച്ച് കാണും, സംസാരിക്കും, ചിരിച്ചങ്ങ് പോവുകയാണെങ്കിൽ നമുക്ക് ഇത്രയും ഫീൽ ചെയ്യൂലായിരുന്നു. ഇത് അന്നാണെങ്കിലും കുറേ നേരം നിന്ന് സംസാരിച്ച് എൻ്റെ അടുത്ത് നിൻ്റെ വീഡിയോകളൊക്കെ കാണാറുണ്ടെടി, നല്ല വീഡിയോ ആണ്, നീ ഇനിയും തുടർന്ന് വീഡിയോകളൊക്കെ ഇടണമെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലൊക്കെ സംസാരിച്ചിട്ട് ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോഴേ സഹിക്കാൻ പറ്റിയില്ല. എനിക്കാണെങ്കിൽ അവിടെ ചെന്ന് കണ്ടിട്ട് ആ കുട്ടികളും ഭർത്താവൊക്കെ കരയണ ആ വിഷമവും കണ്ടിട്ട് സഹിക്കാൻ പറ്റിയില്ല. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി കേട്ടോ. അപ്പോൾ അത് ഭയങ്കര ഒരു വിഷമമായി. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ഞാൻ ഈ കാക്കയുടെ വീഡിയോ ഇടുന്നതും വീഡിയോ നല്ല രീതിയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടിയുടെ കാര്യം പറഞ്ഞപ്പോൾ എനിക്കൊരു വിഷമം തോന്നുന്നു. അങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ. ഇപ്പം നിങ്ങൾ പറയും ഇനി വിഷമമുള്ള കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു പറയല്ലേ. വിഷമമുണ്ടടേ, നമ്മളെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ ഇല്ലേ, മിക്ക ദിവസം കാണുന്നവരാണ്.
പിന്നെ പിന്നെന്താ, നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയൊക്കെ ഉണ്ടോ? ഇവിടെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് മഴയൊന്നുമില്ല. അപ്പോൾ ഞാനിത് ഇത് ഇത്രയും ഇതിൽ ഇങ്ങനെ ഇറുത്തെടുത്തിട്ടുണ്ടേ. ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഇത് നമ്മളിങ്ങനെ തോരത്തിന് കിണ്ടിയെടുക്കുമ്പോൾ ഇത് കൊണ്ട് കുറയും. ഇപ്പം ഇത്രയും ഇങ്ങനെ ഉണ്ടെങ്കിൽ നമ്മളത് എണ്ണയിലിട്ട് ഇങ്ങനെ ഒന്ന് വരട്ടുമ്പോൾ തന്നെ ഇതൊന്നും കൊണ്ട് ചുരുങ്ങും. അപ്പം ഞാൻ ബാക്കിയുള്ള ഇലകളും കൂടെ നന്നായിട്ട് ഈർത്തെടുത്തതിന് ശേഷം ഇത് തോരൻ വെക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇലകൾ മൊത്തം ഞാൻ ഈർത്തെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇത് തോരൻ വെക്കാൻ വേണ്ടിയിട്ട് പോവാം. എല്ലാവരും എൻ്റെ കൂടെ പോന്നോളൂ. മുരിങ്ങയില ഞാനൊന്ന് കഴുകി ഇതിൽ ഈ ഇതിലൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളം നന്നായിട്ട് തോർന്നു പോയതിന് ശേഷം വേണം നമുക്ക് തോരനുണ്ടാക്കാൻ. ആ സമയം കൊണ്ടിട്ട് ഇതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. മുരിങ്ങയില തോരത്തിന് അരപ്പ് ഉണ്ടാക്കാനായിട്ട് തേങ്ങ, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി ഇത്രയും മിക്സിയിൽ അരച്ചെടുത്തിട്ട് വരട്ടെ. മുരിങ്ങയില നന്നായിട്ട് വെള്ളമൊക്കെ തോർന്നിട്ടുണ്ട്. ഇതിനി ഒന്ന് നമുക്ക് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ഇതിങ്ങനെ വാരിയെടുത്തിട്ട് ഇതേപോലെ ഇങ്ങനെ വാരിയെടുത്തിട്ട് ഒരുമിച്ച് പിടിച്ച് ഇങ്ങനെ കട്ട് ചെയ്യണം. വീണ്ടും ബാക്കിയുള്ളതും കൂടെ അരിഞ്ഞെടുത്തിട്ട് ഞാൻ കാണിച്ചു തരാമേ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിൽ കുറച്ച് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടി വരട്ടെ. നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൽ വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കാം. അതിൽ കുറച്ച് കറിവേപ്പില. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. ഇതിൽ കുറച്ച് ഉപ്പ് ഒഴിച്ചു കൊടുക്കാം.
ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ഒരു ഗോൾഡൻ കളറാണത് വരെ ഒന്ന് വഴറ്റി കൊടുക്കണേ. മുരിങ്ങയില ഇറുത്തെടുത്തു കഴിഞ്ഞാൽ വേഗം നമുക്ക് ഈ തോരൻ ഉണ്ടാക്കാൻ സാധിക്കും. നമുക്ക് ഇന്ന് രാവിലെ ഈ തോരനൊക്കെ വയ്ക്കുകയാണെങ്കിൽ നമ്മൾ രാത്രി ടി വി ഒക്കെ കണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് ഇറുത്ത് റെഡിയാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്ന നമുക്ക് രാവിലെ എളുപ്പത്തിന് തോരനൊക്കെ ഉണ്ടാക്കിയെടുക്കാം. ഓഫീസിലൊക്കെ ചോറൊക്കെ കൊണ്ടുപോകുന്ന ആൾക്കാർക്കൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്ത് വെച്ചാൽ വളരെ എളുപ്പത്തിൽ കറിയൊക്കെ വയ്ക്കാൻ സാധിക്കും. ഇതിൽ ഒരു ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക ഈ ചെറിയ ഉള്ളിയിൽ. എന്നാലേ നമ്മൾ ഈ അരപ്പിടുമ്പോൾ അതിൻ്റെ ആ ഒരു കളർ അതിൽ കിട്ടുള്ളൂ. അരപ്പിൽ നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. ഉള്ളി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ടേ. അപ്പം ഇനി ഇതിൽ നമുക്ക് ഈ അരപ്പിട്ട് കൊടുക്കാം. അരപ്പ് ഈ ഉള്ളിയായിട്ട് നന്നായിട്ട് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കണം. നമ്മൾ കുറച്ച് ഉപ്പ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട്. ഇനി തോരൻ നല്ല റെഡിയായതിന് ശേഷം ഉപ്പ് നോക്കിയതിന് ശേഷം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പം ഈ അരപ്പിൻ്റെ ഒരു പച്ച ചുവ ഒന്ന് മാറുന്നത് വരെ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. നമ്മുടെ നാട്ടിലേക്ക് തോരൻ എന്ന് പറയും, വേറുള്ള നാടുകളിൽ ഉപ്പേരി എന്നൊക്കെ പറയും അല്ലേ. അപ്പോൾ ഈ അരപ്പിൻ്റെ ആ ഒരു പച്ച മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിൽ മുരിങ്ങയില ഇട്ട് കൊടുക്കേണ്ടത്.
എല്ലാ മുരിങ്ങയില ഇതിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിൽ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി തീ കുറച്ചിട്ട് വേണം ഇത് ഇളക്കി കൊടുക്കാനുള്ളത്. ചെറിയ തീയിൽ കിടന്ന് വേണം ഇതൊന്ന് ഈ ഇലകളെല്ലാം നന്നായിട്ട് വെന്ത് വരേണ്ടത്. അപ്പോൾ ചെറിയ തീ മതി. ഇതുപോലെ ഇങ്ങനെ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ നമ്മുടെ ഈ ഇലകളെല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കും, എല്ലാം നന്നായിട്ട് പാകമായി വരില്ല. അപ്പം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒട്ടിപ്പിടിച്ചിരിക്കുന്ന ഇലകളെല്ലാം വിട്ടു വരും. കണ്ടോ? ഇനി ഇതൊന്ന് പാകമായി വരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ? നിങ്ങൾക്കൊക്കെ ഇഷ്ടമായോ? ഞാൻ എപ്പോഴും പറയുന്ന പോലെയാണ് പറയുന്നത്. ഇതിലെൻ്റെ സ്നേഹവും കൂടെ കലർത്തിയിട്ടാണ് ഇതുണ്ടാക്കിയിരിക്കുന്നത്. എൻ്റെ കൂട്ടുകാരെല്ലാവരും കഴിക്കണേ, ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കണേ. എന്നിട്ട് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. അപ്പോൾ നമ്മുടെ മുരിങ്ങയില തോരൻ ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുത്തത്. ഇതുപോലെ നിങ്ങളൊക്കെ ചെയ്ത് നോക്കണേ. ഞാൻ ചോറ് കഴിക്കാൻ പോവേണേ. ചോറിൻ്റെ കൂടെ പാവയ്ക്ക വറുത്തത്, മീൻ വറുത്തത്, നമ്മുടെ മുരിങ്ങയില തോരൻ അല്ലെങ്കിൽ ഉപ്പേരി, സാമ്പാർ. അപ്പം ഞാൻ കഴിക്കട്ടെ. നിങ്ങളൊക്കെ കഴിച്ചോ? നിങ്ങളൊക്കെ വരുന്നോ എൻ്റെ കൂടെ കഴിക്കാൻ? ഞാൻ ആദ്യം വെള്ളം കുടിക്കട്ടെ.
ആഹാരത്തിന് മുന്നേ കുറച്ച് വെള്ളം കുടിച്ചിട്ടാണ് കഴിക്കുന്നത്, അതുകൊണ്ടിട്ടാണ്. അപ്പോൾ ഈ മുരിങ്ങയില തോരനും സാമ്പാറും കൂടെ ഇട്ട് ആദ്യം ഒന്ന് കഴിച്ചു നോക്കാം, എന്നിട്ട് പറഞ്ഞു തരാവേ. നല്ല ടേസ്റ്റുണ്ട്. ഇനി ഞാൻ ഈ മുരിങ്ങയില മാത്രം കഴിച്ച് കാണിച്ചു തരേ. നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണേ. എന്റെ കൂട്ടുകാരെല്ലാവരും ഇതുപോലെ ഒന്ന് മുരിങ്ങയില തോരനുണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും. ഇനി നമ്മുടെ പാവയ്ക്ക വറുത്തതും മുരിങ്ങയില തോരനും ചോറും കൂടെ ഇട്ടെടുത്ത് കഴിക്കാം. പാവയ്ക്ക വറുത്തത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇനി മുരിങ്ങയില തോരനും നമ്മുടെ മീൻ വറുത്തതും കൂടെ വെച്ചിട്ട് കഴിച്ച് കാണിച്ചു തരാവേ. കൊള്ളാം. ഇതുപോലെ എല്ലാവരും കറിയൊക്കെ ഉണ്ടാക്കി കഴിക്കണേ. അപ്പം ഞാൻ കഴിച്ചിട്ട് വരാം. നിങ്ങളെല്ലാവരും ഇതെല്ലാം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് അടിക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.